ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഇലയാണ് ചീരകളുടെ രാജാവ് എന്ന് തന്നെ അറിയപ്പെടുന്ന നമ്മുടെ chayamansa ചീരയാണിത്. ഒരു ചെറിയ കമ്പ് മുറിച്ച് നട്ടാൽ തന്നെ തഴച്ചു വളരുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ ഇല തളിരിലയാണ് നമ്മൾ കറി വയ്ക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഇല കണ്ടാൽ ഏകദേശം പപ്പായയുടെ ഇലയും ആ മരിച്ചിനിയുടെയൊക്കെ ഇല പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വച്ചാൽ ഇതിൻ്റെ വേരുകൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും പെട്ടെന്ന് വളർന്ന് കിട്ടുകയൊക്കെ ചെയ്യുന്നതാണ്. നമ്മുടെ വീടുകളിൽ ഉറപ്പായിട്ടും നട്ടു വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് നമ്മുടെ ഈ chayamansa cheera. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിലെ രക്തഓട്ടത്തിന് ഈ ഇല നല്ലതാണ്. ഈ ഇലകളിൽ ധാരാളം മഗ്നീഷ്യം, ഇരുമ്പ് എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഒരു 15-20 മിനിറ്റെങ്കിലും ഇത് തുറന്ന് വെച്ച് തന്നെ പാചകം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പച്ച ഇല നമ്മൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. കാരണം ഈ ഇല
ഹൈഡ്രോസൈനൈഡ് എന്നൊരു വിഷാംശം ഈ ഇലകളിൽ അടങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മുടെ മരിച്ചിനിയിലൊക്കെ കാണുന്ന ആ ഒരു തരം കട്ടിനെയാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ 15-20 മിനിറ്റോളം നമ്മൾ തുറന്ന് വച്ച് ഈ cheera വേവിക്കുകയാണെങ്കിൽ ആ കട്ടൊക്കെ മാറിക്കിട്ടും. ഏറ്റവും ഗുണമുള്ള ഒരു cheera ഇല തന്നെയാണത്. സർവ്വ രോഗങ്ങൾക്കും ഒറ്റമൂലിയായിട്ടാണ് ഈ ചായാമൻസയുടെ ഇല കരുതപ്പെടുന്നത്. നമ്മൾ ഇല എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം ചീരയൊക്കെ അരിയുന്നത് പോലെ തന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 20 മിനിറ്റെങ്കിലും നമ്മൾ ഉറപ്പായിട്ടും വേവിച്ചതിന് ശേഷം മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വേവിക്കുന്ന സമയത്ത്
നമ്മൾ ചായാമൻസയുടെ ഇല കറി വയ്ക്കുന്ന സമയത്ത് അലുമിനിയം പാത്രത്തിൽ ഒരിക്കലും കറി വയ്ക്കാൻ പാടില്ല. നമ്മൾ സ്റ്റീൽ പാത്രത്തിലോ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ thoran വയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് മൺചട്ടിയിൽ കറി വയ്ക്കുന്നതാണ്. ഞാനിപ്പോൾ thoran തയ്യാറാക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ്. ഏറ്റവും നല്ലത് മൺചട്ടിയിൽ thoran വയ്ക്കുന്നതാണ്. നമ്മൾ ഒരിക്കലും അലുമിനിയം പാത്രം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് thoran വയ്ക്കാവുന്നതാണ്. പിന്നെ ഇത് വേവിക്കുന്ന സമയത്ത് അടച്ചു വയ്ക്കാനും പാടില്ല. നമ്മൾ തുറന്ന് വെച്ച് വേവിക്കുമ്പോൾ മാത്രമാണ് ഇതിലുള്ള കട്ട് നമുക്ക് മാറി കിട്ടത്തുള്ളൂ. വെരിക്കോസ് വെയിൻ മൂലം ബുദ്ധിമുട്ടുന്നവർക്കും പ്രമേഹം പോലെയുള്ള അസുഖങ്ങളുള്ളവർക്കും ഈ ഇല ധാരാളമായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ഇല thoran വെച്ച് കഴിക്കുന്നത്, തോരനിലെ കറി വെച്ച് കഴിക്കുന്നത് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഹൃദ്രോഗത്തിന് വളരെ ഉത്തമമാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ ഇല ധാരാളമായി കഴിച്ചാൽ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും മുഖക്കുരുവൊക്കെ വരുന്നത് തടയുന്നതിനൊക്കെ സഹായിക്കുന്നു.
നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് നമ്മൾ thoran തയ്യാറാക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടി വന്ന സമയത്ത് നമ്മൾ 3 വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചേർത്തത് ഒരു 1/4 ടീസ്പൂണ് ഉഴുന്നാണ്. വേണമെങ്കിൽ ചേർത്താൽ മതി. ഉഴുന്നിൻ്റെ പകരം നമുക്ക് അരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമ്മൾ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് സവാളയ്ക്ക് പകരം നമ്മുടെ തുവരപ്പരിപ്പ് വേവിച്ച് വേണമെങ്കിലും ചേർക്കാം, ചക്കക്കുരു വേണമെങ്കിലും ചേർക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇലക്കറികളിൽ കറിവേപ്പില ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു തണ്ട്, ചെറിയൊരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരത്തിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന നമ്മുടെ ചായാമൻസയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഇലയ്ക്കും കുറച്ച് വേവുണ്ട്. ഞാൻ പറഞ്ഞു 20 മിനിറ്റെങ്കിലും നമ്മൾ മിനിമം കുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാന്താരി മുളകോ പച്ചമുളകോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ സവാള ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലകൾ ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളത് അടച്ചു വെക്കാൻ പാടില്ല, അടച്ചു വെച്ച് വേവിക്കാനായിട്ട് പാടില്ല. ഇല ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ മൺചട്ടിയിൽ തയ്യാറാക്കിയാൽ എണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കേണ്ടി വരും. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോഴത്തേക്ക് നമുക്കത് അടി പിടിക്കത്തുമില്ല. കറക്റ്റ് നമുക്ക് 20 മിനിറ്റ് ആ ഒരു ലോ ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ടത് വെന്ത് കിട്ടുകയും ചെയ്യും. നല്ലതുപോലെ കുക്ക് ചെയ്ത് മാത്രം ഉപയോഗിക്കുക. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് ഇളക്കുന്നത്. നല്ലതുപോലെ ഇലയൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ ഉറപ്പായും കഴിക്കേണ്ട ഒരു ഇല തന്നെയാണ് ചായാമൻസയുടെ ഇല. പക്ഷേ ഇത് കുക്ക് ചെയ്ത് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഇല ചേർത്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പം നമ്മൾ ചേർത്ത ഇലയിൽ നിന്ന് കുറച്ച് ക്വാണ്ടിറ്റി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. 5 മിനിറ്റേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നല്ലതുപോലെ വെന്തതിന് ശേഷമാണ് നമ്മൾ അരപ്പ് തയ്യാറാക്കുന്നത്.
ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്, 5 മിനിറ്റും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തോരനൊക്കെ നല്ലതുപോലെയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഈ തോരന് കുറച്ച് അരപ്പ് കൂടുതലിട്ടാൽ, നമ്മൾ തേങ്ങ കൂടുതൽ ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. തേങ്ങ 1/4 ടീസ്പൂൺ നല്ല ജീരകവും 4 ചെറിയ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മുടെ തോരനൊക്കെ വെന്തിട്ടുണ്ട്, നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യാം. നമ്മൾ ഈ തോരന് നമ്മുടെ cheera തോരനൊക്കെ കഴിക്കുന്നത് പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ ഒന്നുമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കുട്ടികളൊക്കെ കഴിക്കുന്നതാണ്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ സാമ്പാർ ചീരയൊക്കെ വെച്ചാൽ അതിനൊരു കുത്തൽ ചെവയുണ്ടാകും. പക്ഷേ ഈ നമ്മുടെ മൾബറി ഇലയുടെ ഇലയും നമ്മുടെ ചായാമൻസയുടെ ഇലയൊന്നും പ്രത്യേകിച്ചൊരു ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ cheera thoran കഴിക്കുന്നത് പോലെ തന്നെയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കുട്ടികളൊക്കെ കഴിക്കും. അപ്പോൾ എല്ലാവരും ചായാമൻസയുടെ ചെടി വീട്ടിൽ നട്ട് വളർത്തുക. വല്ലപ്പോഴൊക്കെ നമ്മൾ വിഷരഹിതമായ നാടൻ പച്ചക്കറികളും ഇതേപോലെയുള്ള ഇലക്കറികളും നമ്മൾ കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ലോ ഫ്ലെയിമിൽ നല്ലതുപോലെ thoran ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. നമ്മുടെ thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. 20 മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.